ഹായ് ഫ്രണ്ട്സ്, ഇന്നിപ്പോൾ നമ്മൾ തുടങ്ങുന്ന ലിമോറിന്റെ ഒരു ടവർ സ്പീക്കറാണ്. അതിന്റെ മൈക്കിന്റെ ഹോൾ അകത്തേക്ക് പോയെന്നാണ് കസ്റ്റമറുടെ കംപ്ലൈൻറ്റ്. നമുക്ക് ആദ്യം ഒന്ന് ഓണാവും നോക്കാം. സ്വിച്ച് വല്ലതും ഉണ്ടോ നോക്കട്ടെ. സ്വിച്ച് വല്ലതും ഓഫാണ്, ഓണായിട്ടില്ല. സൈഡ് സ്വിച്ച് ഉണ്ട്, അടി സ്വിച്ച് ഉണ്ട്.
ഫ്രണ്ടിൽ വല്ല ലൈറ്റും കത്തുന്നുണ്ടോ നോക്കിയേ.
ആ, ഈ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിട്ട്. അപ്പം ഓ, എന്റെ സ്പ്രിങ് ഒരെണ്ണം ഒടിഞ്ഞ്. ആ സെറ്റിപ്പിന്ന് ഇതിനകത്ത് നമുക്ക് കിട്ടിയ ഒരു നിധിയാണ് സെറ്റിപ്പിന്ന്. ഒരു നല്ല വലിപ്പമുള്ള സെറ്റിപ്പിന്നാണ്, നല്ല മനോഹരമായിരിക്കുന്നു, നമുക്ക് ഉപകാരപ്പെടും. ആഹാ, എടുത്തു വെച്ചു. അങ്ങനെ ഒരു സെറ്റിപ്പിന്ന് നിനക്ക് ഫ്രീ ആയിട്ട് കിട്ടിയില്ലേ? ഇനി ഇതിപ്പന്മാർ പശ മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. എൻസി വെറുതെ ഒരു പശ ഇട്ടിട്ടേ ഉള്ളൂ. ഇതിവർ ഗ്ലൂ ഗണ്ണ് മാത്രമേ ഈ കമ്പനി ഇത് കൊടുത്തിട്ടുള്ളൂ. പക്ഷേ ഇത് കണ്ടോ, അതിന്റെ കണക്ഷനൊക്കെ ഒന്ന് നോക്കിക്കോ. ഇത് കണ്ടോ, ഇതും കൂടെ ഷോർട്ട് ചെയ്ത് ഇത് രണ്ട് ലൈനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, മൈക്ക് ഇവിടെ ഇല്ല, താഴെയല്ലേ. നമുക്ക് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാം. ഇത് നമ്മൾ റിമൂവ് ചെയ്യാതെ ഗം ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ അകൽച്ച വരുമല്ലോ എന്ന് ഓർത്തിട്ടാണ്. കൈതുണ്ടാ, വോളിയം കൺട്രോളൊക്കെ കൈ കൊണ്ടാ ഓണായിരിക്കുന്നുണ്ട്. വേണമെങ്കിൽ ഊരി വിട്ടേ. അത്യാവശ്യമൊക്കെ ആയിട്ടുണ്ട്, അത് മതി. ഇനി ആ ഗ്ലൂ ഗണ്ണ് എടുത്തു.
പിന്നെ ചുമ്മാ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാക്കല്ലേ. സെറ്റാകുന്നിടം വരെ ഇങ്ങനെ തന്നെ വെക്കണം. അത് ചിലപ്പോൾ ഊരി താഴെ പോകും. ഇപ്പോൾ സെറ്റാകട്ടെ, എങ്ങോട്ടെങ്കിലും മാറ്റി വെക്കാം. കുറേ നേരം കഴിയട്ടെ, സെറ്റായിട്ട് അടയ്ക്കാം. ഓക്കെ, മാറ്റി വെക്കുക. നമ്മളെ ഒത്തിരി പഴയ ലാപ്ടോപ്പുകളൊക്കെ നമ്മുടെ കയ്യിൽ കാണും. നമ്മുടെ കയ്യിലുള്ള ഈ ലാപ്ടോപ്പൊക്കെ നമ്മൾ ആർക്കെങ്കിലും വിൽക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ HARDDISK ശരിക്കും നമ്മൾ കൊടുക്കാൻ പാടില്ല. ഈ HARDDISK അതിനകത്ത് നമ്മുടെ പല ഡേറ്റാസ് കാണും. ചിലപ്പോൾ നമ്മൾ ഡിലീറ്റ് ചെയ്ത പല ഡേറ്റാസും കാണും. അതൊക്കെ റിക്കവർ ചെയ്യാനൊക്കെ മിസ്യൂസ് ചെയ്യാനൊക്കെ വളരെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് HARDDISK ഏത് ലാപ്ടോപ്പ് നമ്മൾ ആർക്ക് വിറ്റാലും കൊടുത്താലും കൈമാറിയാലും ഊരിയെടുത്ത് നമ്മൾ സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. ഞാൻ കാണിക്കാം എങ്ങനെ ഊരുമെന്ന്. ഇതാണ് ഇതിൻ്റെ ബാക്ക് സൈഡ്. ഇത് സോണി വയോയുടെ ലാപ്ടോപ്പാണ്. അതിൻ്റെ ഡിസ്പ്ലേ കംപ്ലൈൻ്റ് ആണ്. ഡിസ്പ്ലേ ഒക്കെ മാറി ഇനി ഉപയോഗിക്കാൻ ഇതിപ്പോൾ കാലപ്പഴക്കമായി. അതുകൊണ്ട് ഇത് ബാക്ക് തുറന്നിട്ട് ഇതിൻ്റെ ഇവിടെ ഇതാണ് HARDDISK. ഇങ്ങനെ വെറുതെ പൊക്കി ഇങ്ങനെ എടുത്താൽ മതി. ഇത്രേ ഉള്ളൂ സംഭവം. ഇതിവിടെ സ്ക്രൂ ഉണ്ട്. ഇത് സ്ക്രൂ അഴിച്ചു വെച്ചിരുന്നതായതുകൊണ്ട് ഇതുണ്ട്. ഇതാണ് WDയുടെ HARDDISKാണ്. ഇങ്ങനെ HARDDISK എടുത്ത് ഇനി ഈ HARDDISKിലെ ഡേറ്റാസ് നമുക്ക് എടുക്കണമെങ്കിൽ നമ്മളൊരു എക്സ്റ്റേണൽ HARDDISK box കിട്ടും. അതിനകത്ത് കയറ്റി നമുക്ക് ഈ ഡേറ്റാസ് എടുക്കുകയും ചെയ്യാം. ഇപ്പോൾ നമുക്ക് ആർക്കെങ്കിലും ഇത് കൊടുത്താലും നമ്മുടെ ഇതിനകത്തുനിന്ന് ഒന്നും നമുക്ക് നഷ്ടപ്പെടുകയില്ല. അതെപ്പോഴും ശ്രദ്ധിച്ചോണം, അബദ്ധത്തിൽ കൊടുക്കരുത്. അങ്ങനെയൊക്കെ കൊടുത്ത് പലർക്കും പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഞാനൊന്ന് ശ്രദ്ധപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. കാരണം കൈ കിട്ടുന്ന ഏത് ടൈപ്പ് ആൾക്കാരാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ആ സാർ, തകിടം ഊരിക്കളഞ്ഞ് അതിനകത്ത് കയറ്റാം.
അകത്തൂടെ നോക്കി പഠിക്കുന്നതിനാണ് ക്യാമറ.
ഇങ്ങനെ നോക്കാതെ ക്യാമറ കണ്ണുകളിൽ കൂടെ മാത്രം. ഇതാണ് ക്യാമറയുടെ കണ്ണ്. ഈ കണ്ണുകളിൽ കൂടെ വേണം ചേട്ടൻ നോക്കി പഠിക്കാൻ. അല്ലാതെ ക്യാമറ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ നോക്കരുത്.
അപ്പോൾ നമുക്ക് ക്യാമറ അറിയത്തില്ല.
ഇങ്ങനെ നോക്കണം.
ഇതുണ്ട്, അതെടുക്കണം.
അത് മാറ്റിക്കൊണ്ട് പോകാതെ എന്നാലും വേറെ സ്ഥലം.
അല്ല, ഇതിപ്പോ
ജിൻസി, നീ എടുക്ക്. ജിൻസി, വീഡിയോ കിട്ടിയില്ല, തെറി മുഴുവൻ നിനക്ക് പോയിട്ട് വരികയല്ലേ.
ക്യാമറയിലല്ലല്ലോ നോക്കുന്നത്.
ഓ, ഞാൻ ക്യാമറയിൽ നോക്കണം അല്ലേ?
അത് പാത്രം. ആ, നിങ്ങൾ മൊബൈലിൻ്റെ സ്ക്രീനിൽ കൂടെ വേണം കാണാൻ, അല്ലാതെ ഇവിടെയല്ല നോക്കുന്നത്. അങ്ങനെ നോക്കിയാലേ അത് കറക്റ്റാണെന്ന് അറിയാൻ പറ്റുള്ളൂ.
ഓക്കെ.
അതാണ് പറഞ്ഞത്, അല്ലാതൊന്നുമല്ല. ഇനിയുണ്ടോ സ്ക്രൂ? ഇതിപ്പോൾ ഒന്ന് രണ്ട്, ഒരെണ്ണം അടിയിലത്തെ 1 2 3 4 1 2 3 4 ഒരെണ്ണം ആരോ കാത്തിരിപ്പുണ്ടല്ലോ. ഇത് മേട്ടാവളിയും കയറിയതാ. ഇതിലേതിലാണെന്ന് നോക്കി എനിക്ക് ടോർച്ച് ഒന്ന് അടിക്കുക. എന്നത്
അതൊക്കെ ടോർച്ചെടുത്തത്.
ഒരു സ്ക്രൂ എടുക്കാൻ വരാനുണ്ട്. ഒരു സ്ക്രൂവേ, അതിലേതോ ഒരു സ്ക്രൂ വരാനുണ്ട്, അത്രേ ഉള്ളൂ. ബാക്കിയെല്ലാം വന്ന സ്ക്രൂവിൻ്റെ എണ്ണം വെച്ചാൽ ഞാൻ പറഞ്ഞു. ഇത് കണ്ടോ? ആ വന്നല്ലോ മൊത്തം. ഇപ്പോൾ ഇത് രണ്ടോ? 1 2 3.
1 2 3 4 5
ആ, അഞ്ചെണ്ണം ഉണ്ട്, ഒരെണ്ണം വരാനുണ്ട്.
അഞ്ചെണ്ണം വന്നില്ലേ?
ആ ആ അടിയിലത്തെ ഒരെണ്ണം വന്നു. നീ അത് മാറി നിന്നുണ്ടാക്കി, ഞാൻ ഇതൊന്ന് സെറ്റാക്കട്ടെ. മനസ്സി, ഇതേ ഈ സെറ്റൊന്ന് ഞാൻ എടുത്തോട്ടെ. ഇത്
അതിനകത്ത് വേണ്ട പോലെ തന്നെ മണ്ണ് മാത്രമേ ഉള്ളൂ.
ക്ലീൻ ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ പണി കഴിഞ്ഞു. ലിമോർ ഒരു മൈക്ക് കുത്തി നോക്കാം ഇത് വർക്കാവുമെന്ന്.
ഓണാക്കട്ടെ. പോന്നോ? ആ, അത്രയും ചെളി അതിനകത്തുണ്ട്. അതൊന്ന് കാണിച്ചേരെ ജിൻസി. വേട്ടാവളിയൻ്റെ ചെളി അതിലിരിക്കുന്നത് കണ്ടോ? കണ്ടോ?
മൂന്ന്.
WD-40 ഒഴിച്ചാൽ അത്രയും ചെളി വരും. അത് കളഞ്ഞിട്ടേ പിന്നെ സ്ക്രൂ പിടിക്കാവുള്ളൂ. Hello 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 hello.
Line in mode.
എക്സിലായിരിക്കും കിടക്കുന്നത്.
Bluetooth mode.
Hello hello hello
FM mode.
hello hello hello
Line in mode.
hello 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 hello
Bluetooth mode.
hello. ഇതിൻ്റെ റിമോട്ട് എടുത്ത റിമോട്ടിൽ എന്തോ നമ്പർ അടിച്ചു കൊടുക്കണം. ഇത് മൈക്ക് എടുക്കണേ. ഓർക്കുന്നുണ്ടോ? Hello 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 hello. ഇത് പിടിക്കുന്നില്ലേ റിമോട്ട്? റിമോട്ട് കംപ്ലൈൻ്റാണ്.
ഇനി ഇച്ചിരി കൂടി.
ഈ റിമോട്ട് വർക്ക് ചെയ്യുന്നില്ല. അത് എനിക്ക് ലിമോറിൻ്റെ ഒരു ടവർ ഇവിടെ തന്നിട്ടില്ല. ആ വേസ്റ്റ് പാത്രം ഇങ്ങ് എടുത്തിട്ട് ബാറ്ററി പൊട്ടി ഒലിച്ച് മുഴുവൻ വെള്ളം ഒഴിച്ച് മൊത്തം പോയി.
ആ വേസ്റ്റ് പാത്രം
ഒത്തിരി നാളായിട്ട് ആ വേസ്റ്റ് പാത്രം വേസ്റ്റ് പെക്കട്ടെ.
ആ കെട്ടങ്ങ് മാറ്റി, കെട്ടങ്ങ് മാറ്റിയിട്ട് ബക്കറ്റ് മാറ്റാം.
ആ ഈ മൈക്ക് നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ റിമോട്ട് വേണ്ടായിരുന്നോ? മോടെ മാറ്റി ആ മൈക്ക് വരുന്നതാണോ?
FM mode.
എപ്പം
Line in mode.
അത് ഏത് മോഡലാണ്? ലൈനിന്നിലാണോ? ഞാൻ മൈക്ക് ഫിറ്റ് ചെയ്തു, അത് കഴിഞ്ഞ് മൈക്ക് കിട്ടുന്നില്ല, അതാ ഞാൻ ചോദിച്ചത്. ആ അല്ല, ശരിയായെന്ന് വെച്ചാൽ ഞാനതെല്ലാം ഒട്ടിച്ചെല്ലാം വെച്ചിട്ട് ഇപ്പം ഞാൻ ഒരു മൈക്ക്
Bluetooth mode.
കുത്തി നോക്കിയിട്ട് മൈക്ക് കിട്ടുന്നില്ല.
FM mode. Line in mode.
ആ ഇല്ല ഇല്ല, വരുന്നുണ്ടേ കയറാം. ഓക്കെ ശരി.
നിങ്ങളുടെ മൈക്കുണ്ടെങ്കിൽ അതുകൊണ്ട്
ആ നിങ്ങളുടെ മൈക്കുണ്ടേ അത് കൊണ്ട് ഇത് എപ്പടി പോയി. ഇതിന് ഉപയോഗിക്കാൻ കൊള്ളില്ല, കണ്ടില്ലേ? കയ്യെ പറ്റി ആസിഡായത്.
അതെ, മനസ്സിലാണ്.
ചിലപ്പോൾ ഒരു ബാറ്ററി ഇട്ടാൽ വർക്കാവുമോ? ചിലപ്പോൾ വർക്ക് ചെയ്യുമായിരിക്കും. തുരുമ്പൊക്കെ.
Bluetooth mode.
സോക്കറ്റ് പോയാണോന്ന് അറിയത്തില്ല. ഇത് കുത്തിയിട്ട് ഒരുമാതിരി പഴം പോലെ വരുന്നത്. ഇത് കണ്ടോ?
ആ, അത് പോയതാ, സോക്കറ്റ് പോയതാ.
അപ്പോൾ ഒന്നെങ്കിൽ hello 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 hello. അപ്പോൾ ഒന്നെങ്കിൽ റിമോട്ട് എടുത്ത് മൈക്ക് ഓണാക്കി കൊടുക്കണം. ഇനി മൈക്ക് ഓണാക്കാൻ പറ്റിയില്ലെങ്കിൽ ഇവിടെ മോഡെ പിടിച്ച് ഞെക്കി പിടിച്ചാൽ മതി. ഓഫ് ചെയ്ത് ഓഫായി, മൈക്ക് പോയി. മോഡൽ ഇങ്ങനെ ലോങ് ആയിട്ട് ഞെക്കി പിടിച്ചാൽ മൈക്ക് ഓണാകും. ഓക്കെ, പഠിച്ചോ?
ഓക്കെ ഓക്കെ
ഇത് കാണിച്ചു കൊടുത്ത് മോഡ് ലിമോറിന്റെ സെറ്റിന്റെ മൈക്ക് ഓണാക്കാൻ മോഡെ ഞെക്കി പിടിച്ച് കഴിയുമ്പോൾ ഓഫാവും. വീണ്ടും മോഡെ ലോങ് ഞെക്കി പിടിച്ച് കഴിയുമ്പോൾ ഓണാവും. ഓക്കെ,
ഓക്കെ ഓക്കെ.
നിർത്താം. ഇതതിൻ്റെ റിമോട്ട് അങ്ങ് കൊടുത്താൽ ഇത് വയറെടുത്ത് വെച്ചു. എന്നാ ഈ വയറ് കൊണ്ടുപോകും. ഇത് നമ്മൾ ഈ TV അഴിക്കാൻ പോകുന്നത്. ഇപ്പോൾ എത്ര മണിയായി സമയം? ഒത്തിരി ആയെങ്കിൽ നാളെ അഴിക്കാം. എത്രയായി ഇൻസി? പോന്നല്ലോ, പോന്ന പോലെ എനിക്ക് തോന്നി. പോന്നില്ലേ? ഇതിനകത്ത് ഏതാണ് ബാറ്ററി? ഹാ, നമ്മുടെ ബാറ്ററി ആണല്ലോ, ലിഥിയം ബാറ്ററി ആണല്ലോ. ഇത് വർക്ക് ചെയ്യാവേണ്ട കാര്യം തന്നെ.
ചാർജ് ചെയ്യാത്തതായിരിക്കും, ചാർജ് ചെയ്തത്.
ആ, നീ ഒരു ചാർജ് കോഡിങ്ങെടുത്തേ, SC കോഡിങ്ങെടുത്തേ എൻസി. അയൺ കുത്തിയിരിക്കുമല്ലേ? ആ ബ്ലേഡ് കത്തി ഇഞ്ഞെടുത്ത് എൻസി. എല്ലാം കത്തിക്കരിഞ്ഞിരിക്കുക. നമ്മുടെ ഇച്ചിരി നല്ല സ്കൂട്ടറാണ്, വലുതാണ്, ഇച്ചിരിയോടെ പഠിക്കണം.
മീറ്റർ ഇങ്ങെടുത്ത് ജിൻസി. ആ ബൾബ് ഇങ്ങെടുത്ത് ജിൻസി. ബൾബ് നീളമുള്ള വയറ് വേണം, അല്ലാതെ ചെയ്യാൻ പറ്റില്ല കേട്ടോ. രണ്ടിടത്തും നീളമുള്ള വയറ് വേണം, താഴെ ഇവിടെ. ഓക്കെ, ഇനി കപ്പാസിറ്റർ കിടക്കുന്നിടം ഡയോഡ് കഴിഞ്ഞ് നോക്കട്ടെ. 450 വോൾട്ട്, 3.3 450 വോൾട്ട്. ഓക്കെ, കത്തുന്നുണ്ടോ നോക്കിയാൽ മതി. കത്തുന്നുണ്ടോ?
ആ.
ആ മാറ്റിക്കോ. ഈ രജിസ്റ്റർ കത്തിപ്പോയാണ് ചേച്ചി, മനസ്സിലായില്ലേ? ഈ രജിസ്റ്ററും കത്തിപ്പോയി, ഈ രജിസ്റ്ററും കത്തിപ്പോയി. ഈ പവർ സപ്ലൈ തന്നെ കുഴപ്പമായി. പവർ സപ്ലൈ വർക്കിംഗ് അല്ല, അത്രേ ഉള്ളൂ. എന്നാ ചെയ്യാൻ പറ്റും? 3.3 450 വോൾട്ട്. ഇതാണ് അതിൻ്റെ സെക്കൻഡറി. സെക്കൻഡറിയിൽ തന്നെ 16 വോൾട്ട്. ഇത് നീല ഇങ്ങനത്തെ നീല സപ്ലൈ അല്ലേ? അപ്പം 5 വോൾട്ട് കൊടുക്കാം. 3, 1.5, 3, 4.5.
7, 7.
ആ അത്രയും വരുന്ന കപ്പാസിറ്റർ ഉള്ളതുകൊണ്ടാണ്. ആ ലിമോറിൻ്റെ ആളാണോ? താവട്ടെ ടോർച്ചുമായിട്ട് ബുക്ക്. ലിമോറിൻ്റെ ആളാണോ എന്ന് ചോദിച്ചേ.
റിമോട്ടോ?
ആ താവട്ടെ നോക്കി.
ലിമോ ലിമോ.
ആ ലിമോർ നമ്മുടെ മൈക്കിൻ്റെ അതിൻ്റെ ആളാണ്. അയാളെ വിളിച്ചോണ്ട് പോരെ.
കൊണ്ടുവരാനോ?
ആ കൊണ്ടുവരാൻ കാണിച്ചു വിട്ടേക്കാം. അല്ലെങ്കിൽ എന്നാന്ന് തന്നെ വിളിച്ച് പറയേ. ജിൻസി അവിടെ കത്തുന്നുണ്ടോ നോക്കി. കത്തിയോ? ലൈറ്റ് കത്തിയോ?
ആ, കത്തി.
ഏ കത്തിയോ?
കത്തി. ആ.
ഓക്കെ. അപ്പോൾ SMPS പൊട്ടിപ്പോയതാണ്. അത് നമുക്ക് ചെയ്യാം.
ആ, ഇപ്പം കത്തി.
SMPS പൊട്ടി.
ആ, ഇപ്പം കത്തി.
ആ LED അല്ല,
പിന്നെ
ഇതിനൊരു LED light ഉണ്ടല്ലോ ഈ കത്തുന്നത്.
അത് കത്തിയേയില്ല.
ഏ
ഈ ഇത് കണ്ടോ, ഈ LED കത്തിയിരിക്കുന്നു ഇതോ?
അത് കത്തി. അതുകൊണ്ട് എനിക്കറിയാം. ആ ഫോൺ എടുത്തേ, എന്നാന്ന് ചോദിച്ചേ. ഫോൺ എടുത്ത് എന്നാന്ന് ചോദിച്ചേ.